എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഷോഡശ സംസ്കാരത്തിൽ ആദ്യത്തെ ഗർഭാധാനത്തെ നമ്മൾ മനസ്സിലാക്കി. ഈ ഗർഭാധാനം, അതായത് പുരുഷനും സ്ത്രീയും വളരെ ശാന്തമായ മനസ്സോടുകൂടി കൃത്യമായ തയ്യാറെടുപ്പ്. ആ തയ്യാറെടുപ്പ് എന്ന് പറയുന്നത് തങ്ങൾക്ക് ഒരു സന്തതി വേണം എന്നുള്ള പൂർണ്ണ ബോധ്യത്തിൽ നിന്ന് അങ്ങനെ ഒരു ശാന്തമായ അന്തരീക്ഷം, അതിൻ്റെ സ്ഥലം, അതിനെക്കുറിച്ചൊക്കെ വിസ്തരിച്ച് പറയുന്നുണ്ട്. അതിൻ്റെ സമയം, അതായത് ഇതെല്ലാം ഈ പ്രകൃതിയിലേക്ക് പ്രജ കടന്നു വരുന്നതിനൊരു സീ സീസൺ എന്ന് നമ്മൾ പറയുന്നത് തന്നെ അതാണ്, സമയമാണ്. ഈ സീസൺ അല്ലാത്ത സമയത്ത് ഓരോന്നും ഉണ്ടാവില്ലല്ലോ. ഇപ്പം ചക്കയ്ക്കും മാങ്ങയ്ക്കും പ്ലാവിനും പൂച്ച കുട്ടികളെ പോലെയല്ലല്ലോ ബാക്കിയുള്ളതൊക്കെ. പൂച്ചക്കുട്ടികൾക്കും ഉണ്ട് ആറുമാസം അവരുടെ സമയം. നായ്ക്കൾ കന്നിമാസം നമ്മൾ പറയും. അപ്പം എല്ലാറ്റിനും സീസണുണ്ട്. മത്സ്യങ്ങൾക്ക് എല്ലാറ്റിനും ഒരു ആ സീസൺ വളരെ പ്രധാനപ്പെട്ടതാണ്. മനുഷ്യനെ സംബന്ധിച്ച് ഈ സീസണിലെ ഏറ്റവും പ്രധാനം പൗർണമി, നല്ല ചന്ദ്രൻ്റെ പൂർണ്ണചന്ദ്രൻ്റെ സമയം. അപ്പോൾ ഇതിൽ അങ്ങനെ ആ ഭാഗമൊക്കെ വിസ്തരിച്ച് പറയുകയാണെങ്കിൽ ഈ ആർത്തവം കഴി തുടങ്ങിയിട്ടുള്ള മൂന്ന് നാൾ നാല് നാൾ കഴിഞ്ഞാലുള്ള, അതായത് പതിനാറ് ദിവസമാണ് ഋതുകാലം എന്ന് പറയുന്നത് തന്നെ. അത് പൂർണ്ണചന്ദ്രൻ്റെ നല്ല തെളിമയുള്ള ആ പൂർണ്ണചന്ദ്രൻ മനസ്സിനെ കൂടുതൽ പ്രസന്ന പ്രസന്നമാക്കും. അപ്പം അങ്ങനെയുള്ള സമയത്ത് ഭയപ്പാടുകളൊന്നും കൂടാതെ വളരെ എന്താ സന്തോഷത്തോടു കൂടി നടക്കേണ്ടുന്നത് എന്നാ പറയുക. അപ്പം ആ സങ്കല്പം വളരെ പ്രധാനമാണ്. അല്ലെങ്കിൽ കേട്ടിട്ടുണ്ടോ ഒരു തമാശ കേട്ടിട്ടുണ്ടോ? അതായത് ഈ രണ്ട് മോഷ്ടാക്കൾ തമ്മിൽ പ്രേമവിവാഹം, അവർ ഒരേ പ്രൊഫഷനിലുള്ളവർ തമ്മിൽ വിവാഹം കഴിക്കും. രണ്ടുപേരും പോക്കറ്റടി വിദ്വാന്മാർ ഒക്കെയാണ്, നന്നായിട്ട് മോഷ്ടിക്കുന്നവർ. അങ്ങനെയാണ് അവർ പരിചയപ്പെടുന്നത് തന്നെ. ഒരു ബസ്സിൽ വെച്ചാണ് പരിചയപ്പെടുന്നത്. അങ്ങനെ അവർക്ക് ജീവിതം ഒരുമിപ്പിക്കാം എന്ന് തീരുമാനിച്ചു. സ്വാഭാവികമായിട്ടും അവർ വിവാഹം കഴിച്ചു. കുട്ടി ആകുമ്പോൾ അവർ രണ്ടുപേരും പറഞ്ഞു, ഇതേ നമ്മുടെ മക്കളെ ഇങ്ങനെ നമ്മുടെ തൊഴിലെടുക്കാൻ അനുവദിക്കില്ല എന്നുള്ള തീരുമാനമൊന്നും ഉണ്ടാവരുത്. നമ്മളെക്കാൾ മികച്ചവനാക്കി മികച്ചവളാക്കി വളർത്തണം, അതാണ് നമ്മുടെ. രണ്ടുപേർക്കും അതിൽ എന്താ സമ്മതമായിരുന്നു. അങ്ങനെ തന്നെ ആവാന്ന്. അപ്പം നമുക്ക് കിട്ടാത്ത ട്രെയിനിങ് ചെറുപ്പത്തിൽ തന്നെ ഇവർക്ക് കൊടുക്കണം. നമ്മുടെ ഒരു സിനിമയിൽ ജഗതി അഴി കടത്താൻ വേണ്ടി എന്താ വൈഷ്ണവ ജനതവും പാടിപ്പോകുന്ന അതേപോലെ. അപ്പം അവനാണ് ഈ ടെക്നോളജിയൊക്കെ പുതിയ പുതിയ ടെക്നോളജി പറഞ്ഞു കൊടുക്കുന്ന പോലത്തെ. അപ്പം അങ്ങനെ ആക്കി എടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പദ്ധതിയായിരുന്നു. അപ്പം ഈ ജനിച്ച ദിവസം മുതൽ തന്നെ ഇത് ട്രെയിനിങ് കൊടുക്കണം എന്നൊക്കെ ഇവർ ഈ ഗർഭകാലത്തിൽ ഇവർ ഇരിക്കുമ്പോൾ തന്നെ ഇവർ രണ്ടുപേരും തമ്മിലുള്ള സംഭാഷണം മുഴുവൻ ഇതാണ്. എങ്ങനെ ഇവനെ ഭയങ്കര സ്കിൽഡ്, എല്ലാ സ്കില്ലുകളും ഇവനിൽ സന്നിവേശിപ്പിക്കണം, അല്ലെങ്കിൽ ഇവനല്ല ഇവൾക്ക് കുട്ടി ആരാണോ അവർ. അപ്പം എന്തായാലും കുട്ടി ജനിച്ചു. കുട്ടിയെ ഇവർക്ക് നേഴ്സ് കൈമാറി. അപ്പോൾ വളരെ സന്തോഷമായി, ആൺകുട്ടിയാണ്. ഇത് തമാശ മാത്രമാണ്, ആൺകുട്ടിയാണ്. ഈ തമാശയെ തമാശയായിട്ട് എടുക്കാത്ത ചിലരുണ്ട്. തമാശ തമാശയായിട്ട് കാണും, അതിൻ്റെ ഒരു താല്പര്യം എന്താണെന്നുള്ളത് മാത്രമേ നമ്മൾ കൺ കണ്ടാൽ മതി. അപ്പോൾ കുട്ടിയുടെ അച്ഛൻ കള്ളൻ മൂപ്പര് പറഞ്ഞു, ഈ പോക്കറ്റടിയാണ് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ടത്, അതുകൊണ്ട് ഇവൻ്റെ കൈകളെ ഞാൻ അനുഗ്രഹിക്കട്ടെ ആദ്യം. അപ്പോൾ കൈ അനു കയ്യിലാണ് മുഴുവൻ ഇരിക്കണത്. കരാഗ്രേ വസതേ ലക്ഷ്മി, കരമധ്യേ സരസ്വതി, കരമൂലേതു ഗോവിന്ദ, പ്രഭാതേ കരദർശനം എന്നാണല്ലോ, കൈകളിലാണല്ലോ ഇതിരിക്കണത്. അപ്പോൾ ഇയാൾ വലിയ സങ്കല്പത്തിൽ ഈ കുട്ടി, അപ്പോൾ കൈ ഇങ്ങനെ, ചെറിയ കുട്ടിയല്ലേ, കൈ ഇങ്ങനെ പിടിച്ചിരിക്കുക. അപ്പോൾ കൈ ഇവൻ തുറക്കുന്നില്ല, കൈ മുറുകെ പിടിച്ചിരിക്കുക. അപ്പോൾ ഇയാൾ വളരെ ബലപ്പെട്ടിങ്ങനെ ഓരോ വിരലുകളായിട്ടിങ്ങനെ പതുക്കെ തുറക്കുക നോക്കുമ്പോണ്ട് കൈൻ്റെ ഉള്ളിൽ ഇവൻ്റെ എന്താ പറയുക, നേഴ്സിൻ്റെ മോതിരം അടിച്ച് മാറ്റി കഴിഞ്ഞു. അപ്പം പിന്നെ ഇവനെ ഒന്നും പ ഇനി പുതുതായിട്ട് പഠിപ്പിച്ചു കൊടുക്കേണ്ടതില്ല എന്ന് പറയാം. പലതും ഗർഭത്തിലിരിക്കെ ഈ നാരദര് കയാദുവിന് ഉപദേശിച്ച് ഉപദേശിച്ചിട്ട്, കയാദു ഒരു അസുര എന്താ പറയുക, അസുരൻ്റെ ഭാര്യയാണ്. പക്ഷേ കയാദുവിന് ഇതിലൊന്നും വലിയ താല്പര്യമില്ല. പക്ഷേ നാരദൻ കയാദുവിലൂടെ നാരദന് ഉപദേശം മുഴുവൻ കൊടുത്തത് പ്രഹ്ലാദനാണ്. അതുകൊണ്ടാണ് അസുരന്മാരിൽ പ്രഹ്ലാദൻ ഇത്ര കേമനായത്. അത് ആ പ്രഹ്ലാദൻ പറയുന്നുണ്ട്, ഞാൻ ഇതൊക്കെ ഈ ഹിരണ്യാക്ഷനോടും ഹിരണ്യകശിപുവും ഇവർ രണ്ടുപേരും കൂടെ തല്ലി കുട്ടിയെ കൊല്ലാനാക്കുമ്പോൾ പറയുന്നുണ്ട്, ഞാൻ ഇതൊക്കെ ഗർഭത്തിലിരിക്കുമ്പം കേട്ടിട്ടുണ്ട് എന്നാ. നീ എന്താണ് അപ്പൊ ചണ്ടനും മർക്കനുമാണ് പഠിപ്പിച്ചു കൊടുക്കുന്നത്, ഇവന്മാർ മൊത്തം കുഴപ്പങ്ങളാണ് പഠിപ്പിച്ചു കൊടുക്കുന്നത്, പക്ഷെ കുട്ടി അതൊന്നും പഠിച്ചിട്ടില്ല. അപ്പൊ ഇവനോട് ചോദിക്കും, നീ പഠിച്ചതിലേറ്റവും കേമമായിട്ടുള്ള എന്താണെന്ന് പറയാൻ പറയുമ്പോഴാണ് ആ കുട്ടി നവധാഭക്തിയെക്കുറിച്ച് പറയുന്നത്. ശ്രവണം കീർത്തനം വിഷ്ണോ സ്മരണം പാദസേവനം അർച്ചനം വന്ദനം ദാസ്യം സഖ്യം ആത്മനിവേദനം. അച്ഛ കേൾക്കണം എന്നാ, ശ്രവണം കേൾക്കണം, വിഷ്ണോ വിഷ്ണുവിനെ കുറിച്ച്, കീർത്തനം അത് കീർത്തിക്കണം, ശ്രവണം കീർത്തനം സ്മരണം പാദസേവനം അർച്ചനം വന്ദനം ദാസ്യം സഖ്യം, ഇങ്ങനെ ഒമ്പത് ഭക്തിയുടെ തലങ്ങളെക്കുറിച്ച് പറഞ്ഞു കൊടുത്തു. ഇവനെ എവിടുന്നാ നീ ഇതൊക്കെ പഠിച്ചതെന്നൊക്കെ അന്വേഷിച്ചപ്പോഴാണ് അറിയണത് ഞാനിതൊക്കെ എന്നെ ഇവ അപ്പൊ ഇവര് ഇതാണ് സ്കൂളിൽ പഠിപ്പിക്കണത്. ചണ്ടനെയും മർക്കനെയും നോക്കിയ സമയത്ത് അവർ പറയും, ഞങ്ങളിതൊന്നും അറിയ പോലും ഇല്ല, ഇവൻ എവിടുന്നോ പഠിച്ചതാണ്. അപ്പോൾ എവിടുന്നാ പഠിച്ചതെന്ന് ചോദിച്ചാൽ ഗർഭത്തിലിരിക്കുമ്പോൾ പഠിച്ചതാണ്.
അപ്പം ആ സങ്കല്പങ്ങൾ നമുക്ക് കൈമാറ്റം ചെയ്യപ്പെടാൻ പറ്റും എന്നുള്ളതാണ് കാര്യം. എന്തായാലും തുടർന്ന് വരുന്ന സംസ്കാരമാണ്, രണ്ടാമത്തെ സംസ്കാരമാണ് പുംസവനം എന്ന് പറയുന്നത്. ഈ പുംസവനവും അതിനുശേഷം വരുന്ന സംസ്കാരമാണ് സീമന്തം, സീമന്തോ സീമന്തോന്മയനം എന്ന് പറയും. സീമന്തം എന്ന് നമ്മൾ പൊതുവായിട്ട് പറയും. അപ്പം എന്താണ് പുംസവനം? പുംസവനം എന്ന് പറയുന്നത് ആ സ്ത്രീ കൺസീവ് ചെയ്തു, ഒരു കുട്ടിയെ പ്രജ തൻ്റെ ഉള്ളിൽ വളരാൻ തുടങ്ങുന്നു എന്നത് എന്നാണോ അവർക്ക് തിരിച്ചറിവ് ഉണ്ടാകുന്നത്. അതിൻ്റെ സൂചന കാണിക്കുമല്ലോ, ആർത്തവം നിൽക്കുന്നു, പിന്നീട് അതിൻ്റേതായിട്ടുള്ള ലക്ഷണങ്ങൾ പ്രകടമാകുന്നു, കഴിക്കുന്ന ആഹാരം ഛർദ്ദിക്കുന്നു, അങ്ങനെയുള്ള ലക്ഷണങ്ങളൊക്കെ കാണിക്കും, തലകറക്കം ഉണ്ടാവുന്നു. പണ്ട് കാലത്ത്, ഇപ്പോഴാണെങ്കിൽ നമുക്ക് ടെസ്റ്റ് ചെയ്യാനുള്ള സാമഗ്രികളൊക്കെ ഉണ്ട്, അതറിയുന്നു. അറിഞ്ഞു കഴിഞ്ഞാൽ, ഇവൾ ഗർഭിണിയാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ പഴയ സംസ്കാരം അനുസരിച്ച് അതിനെ മറച്ചു വെക്കുക എന്നുള്ളതല്ല, സമൂഹത്തോട് ബന്ധുമിത്രാദികളോട് അത് അറിയിക്കുക എന്നൊരു കാര്യമുണ്ട്, ധർമ്മമുണ്ട്. അപ്പോൾ പ്രിയപ്പെട്ടവരായിട്ടുള്ള ആളുകളോടൊക്കെ അവരെയൊക്കെ അറിയിക്കുന്നു, അവരെ സന്തോഷിപ്പിക്കുന്നതിനായിട്ട് മധുരപലഹാരങ്ങൾ ഇത്യാദികളൊക്കെ കൊടുക്കുന്നു, മറ്റുള്ളവർ അവരെ അനുഗ്രഹിക്കുന്നു, ആശീർവദിക്കുന്നു, ഇത്യാദി കാര്യങ്ങളൊക്കെയാണ്. അപ്പം എന്തിനാണ് പുംസവനം എന്നാണെങ്കിൽ, തൻ്റെ ഉള്ളിൽ ഒരു പ്രജ വളരുന്നു എന്നുള്ളത് താനുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവരെയൊക്കെ അറിയിക്കുന്നു. അതിലൂടെയാണ് അവർ അവരുടെ അതുവരെയുള്ള നടപ്പ്, ഇരിപ്പ്, കിടപ്പ്, ആഹാരാദി കാര്യങ്ങളിലെല്ലാം അവരൊരു പുതിയ രീതിയെ സ്വീകരിക്കുന്നു, രീതിയെ സ്വീകരിക്കേണ്ടതാണ്. അപ്പം നമ്മളൊക്കെ പല ഈ ഇംഗ്ലീഷ് സിനിമകളൊക്കെ കാണുമ്പോൾ അവരുടെയൊക്കെ ലൈഫിൽ അത് കാണാം. അതായത് ഒരു സ്മോക്ക് ചെയ്യുന്ന ഒരു ലേഡിയാണ് അവർ അവർ ഇങ്ങനെ കൺസീവ് ചെയ്തിട്ടുണ്ട്, അവരിപ്പോൾ അവർ കെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ അവരെന്താണ്, അവർ സ്മോക്ക് ചെയ്യില്ല, അവർ അത്യാവശ്യം വൈനും ആൽക്കഹോളും ഒക്കെ ഉപയോഗിക്കുന്നവരാണെങ്കിൽ അത് കഴിക്കില്ല. അപ്പം അതിൽ നിന്നൊക്കെ അവർ മാറി നിൽക്കുന്നു. അപ്പോൾ പണ്ട് കാലത്ത് എന്തൊക്കെ ആഹാരങ്ങൾ നിഷിദ്ധങ്ങളായിട്ടുണ്ട് എന്നുള്ളതൊക്കെ ഈ ആയുർവേദത്തിലേക്ക് വരുമ്പോൾ അതൊക്കെ വിസ്തരിച്ച് പറയുന്നുണ്ട്. ഇപ്പം നമ്മുടെ പപ്പായ, അങ്ങനെയുള്ള പൈനാപ്പിൾ ഇത്യാദി വർഗ്ഗങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഇതിന് ഇതിനെ എന്താ പറയുക, ആ ആ ഭ്രൂണത്തെ ചലിപ്പിക്കാൻ, അതിനെ ഇളക്കാൻ പര്യാപ്തമായിട്ടുള്ള, അതിൻ്റെ ആരോഗ്യത്തിന് ഹാനികരമായിട്ടുള്ള ആഹാരങ്ങളാണ്. അത്തരം ആഹാരങ്ങളെ കഴിപ്പിച്ച് ഗർഭത്തെ അലസിപ്പിക്കുന്ന പ്രക്രിയയും നമ്മുടെ വൈദ്യത്തിൻ്റെ മറ്റൊരു ഭാഗത്ത് നമുക്ക് കാണാം. അപ്പം അതുകൊണ്ട് അറിയാതെ, അറിഞ്ഞോ അറിയാതെയോ പഴയതുപോലെ ഓർമ്മയില്ലാതെ ഇതൊന്നും കഴിക്കാൻ പാടില്ല. നാല് പൈനാപ്പിൾ ജ്യൂസൊക്കെ അടിച്ചു കഴിഞ്ഞാൽ അതോടുകൂടി അതിൻ്റെ കഥ കഴിയും. അതുപോലെ പപ്പായ കഴിച്ചു കഴിഞ്ഞാൽ അങ്ങനെയുള്ള ചില ആഹാരങ്ങളൊക്കെ ഉണ്ട്.
അപ്പം അത്തരം ആഹാരങ്ങൾ, ഈ ആഹാരം വായിൽ കൂടെ ശാപ്പിടുക എന്നുള്ളത് മാത്രമല്ല, കാണുന്നത്, കേൾക്കുന്നത്, അതിലൊക്കെ അവർക്ക് എന്തുണ്ടായിരിക്കണം? ഒരു ശ്രദ്ധ ഉണ്ടായിരിക്കണം എന്നാ. കാരണം എന്നിലൂടെ ഒരാൾ കേൾക്കുന്നു, എന്നിലൂടെ ഒരാൾ കാണുന്നു, എന്നിലൂടെ ഒരാൾ ഗന്ധമറിയുന്നു. ഇങ്ങനെ ഈ അഞ്ച് വിഷയങ്ങളും ശബ്ദസ്പർശ രസരൂപ ഗന്ധാദികൾ ആ ഗർഭസ്ഥ ശിശുവിൻ്റെ ഗർഭസ്ഥ ശിശുവും അമ്മയിലൂടെ അറിയുന്നു എന്നൊരു ഒരു ഒരു വലിയ ഒരു അതൊരു സയൻസ് തന്നെയാണ്. നമുക്കിപ്പോൾ മോഡേൺ ഗൈനക്കോളജിയിലൊക്കെ അവർ പറയുന്നുണ്ടല്ലോ, നിങ്ങൾ വളരെ ശാന്തമായിട്ടുള്ള സ്ഥലങ്ങളിൽ ശാന്തമായിട്ടിരിക്കുക, അങ്ങനെയുള്ള അന്തരീക്ഷം സൃഷ്ടിക്കുക. അപ്പം നമ്മൾ ആധുനികത്തിൽ നമ്മൾ നല്ല സംഗീതം കേൾക്കുന്നു, നല്ല പുസ്തകങ്ങൾ വായിക്കുന്നു, നല്ല നല്ല എന്താ ഡോക്യുമെൻ്ററികൾ കാണുന്നു. അല്ലാതെ ഈ വെടിക്കെട്ട്, പൂരപ്പറമ്പിൽ വെടിക്കെട്ട് വെടി പൊട്ടുന്നിടത്തൊക്കെ പോയി നിന്ന് ഈ കുട്ടി കുലുങ്ങും ഉള്ളിലിരുന്ന്. അങ്ങനെയുള്ള ഭയാനകങ്ങളായിട്ടുള്ള കാഴ്ചകൾ, പൊട്ട സീരിയലുകൾ, കത്തിക്കുത്ത്, ഇങ്ങനെയുള്ള എന്താ പറയുക, അതൊന്നും അല്ലെങ്കിലേ നടുക്കം ഉണ്ടാക്കുന്നതാണ്. അത്തരം കാര്യങ്ങളൊന്നും കാണരുത്, കാണിക്കരുത്. ഇങ്ങനെയുള്ള ഒരു ഏർപ്പാടാണ് ഈ പുംസവനത്തിൽ അതിനെക്കുറിച്ചൊക്കെ ഓർമ്മപ്പെടുത്തുന്നതാണ് പ്രധാനമായിട്ട്. അത് അതുപോലെ തന്നെയാണ് തുടർന്ന് വരുന്ന സീമന്തം എന്ന് പറയും. നമ്മൾ സീമന്ത രേഖ എന്നൊക്കെ പറയുമല്ലോ, സ്ത്രീകൾ പൊട്ട് കുങ്കുമം തൊടുന്ന അവിടെ. അവ ആ സീമന്തം ഇത് നാലാം മാസം അഞ്ചാം മാസമൊക്കെ നടക്കുന്നതാണ്, മറ്റത് ആദ്യം തന്നെ നടക്കുന്നതാണ്. സീമന്തം നാലാം മാസം അഞ്ചാം മാസം ആ സമയത്തിൻ്റെ ഉള്ളിൽ നടക്കണം എന്നാണ്, മൂന്ന് മാസം കഴിഞ്ഞാൽ. ഈ സീമന്തത്തിൻ്റെ പ്രത്യേകത എന്താണെന്നാണെങ്കിൽ, സീമന്തം എന്ന് പറയുന്ന സംസ്കാരം നടക്കുന്നത് പലപ്പോഴും ആധ്യാത്മിക ഗ്രന്ഥങ്ങളുടെ വിചാരത്തോടു കൂടിയിട്ടായിരിക്കും. ആ സമയത്ത് കുട്ടിയിൽ ബുദ്ധി ഉറയ്ക്കുന്ന സമയമാണെന്നാ. ഇപ്പൊ ഗർഭോപനിഷത്തിൽ ഒക്കെ വരുമ്പോൾ, ഗർഭോപനിഷത്ത്, അതുപോലെ ഈ ശ്രീമദ് ഭാഗവതത്തിൽ കപിലൻ ദേവഹൂതിക്ക് ഈ രഹസ്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അവിടെ ഒന്നാമത്തെ ദിവസം ഏകരാത്രേണതു കൽ കലിലം, ഒന്നാമത്തെ ഉര ഈ ഈ പറഞ്ഞ ഗർഭാധ ഇത് സംഭവിച്ചു കഴിഞ്ഞാൽ ഒന്നാമത്തെ രാത്രിയിൽ എന്തു സംഭവിക്കുന്നു, അതിന് പേരുണ്ട്, കലിലം, കർക്കേന്തു എന്നൊക്കെ പറഞ്ഞ് അതിൻ്റെ പഞ്ചരാത്രേണതു ദശരാത്രേണ, അഞ്ച് രാത്രി കൊണ്ട്, പത്ത് രാത്രി കൊണ്ട്, ഒരു മാസം കൊണ്ട്, മൂന്നാമത്തെ മാസം കൊണ്ട് ലിംഗഛിദ്രോദ്ഭവം ഭവ, ലിംഗം അതായത് ആൺപ്രജയാണോ പെൺപ്രജയാണോ എന്ന് മൂന്നാം മാസം നിശ്ചയിക്കുന്നു. കേശലോമാദികളൊക്കെ വരുന്ന സമയം വളരെ മനോഹരമായിട്ട് പറയുന്നുണ്ട് അതൊക്കെ. അപ്പോൾ ഈ സീമന്തം നടക്കുന്നത്, സീമന്തം എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞാൽ ഗർഭസ്ഥ ശിശുവിനുള്ള ടീച്ചിങ്ങാണ്. അതാണ് നമ്മുടെ അഷ്ടാവക്രനൊക്കെ ഇങ്ങനെ നമ്മുടെ പുരാണങ്ങളിൽ കുറേ പേരെ കാണാം. അഷ്ടാവക്രൻ ഈ കഹോടൻ കുട്ടികളെ കഹോടൻ ശിഷ്യ കഹോടൻ ഗുരുകുലത്തിലെ ആചാര്യനാണ്. ആ കഹോടൻ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുമ്പം ഈ ഗർഭത്തിലിരിക്കുന്ന കുട്ടി അച്ഛനെ തിരുത്തും. അച്ഛ ഇതെല്ലാം അബദ്ധങ്ങളാണല്ലോ എന്ന് പറയുമ്പോൾ ഈ കഹോടൻ ശപിക്കുന്നതാണ്, അഷ്ടാവക്രോ ഭവ, നീ എട്ട് വളവോട് കൂടിയവനാവട്ടെ എന്ന്. അങ്ങനെയാണ് അവൻ ഈ എട്ട് വളവുള്ളവളെ ആയിട്ട് ജനിക്കുന്നതൊക്കെ ഒരു കഥ പറയും. അപ്പൊ ഗർഭത്തിൽ കിട്ടുന്ന ശാപമാണ്. അപ്പൊ ഗർഭസ്ഥ ശിശു റെസ്പോണ്ട് ചെയ്യുന്നു പ്രകൃ ഈ നമ്മുടെ ചുറ്റുപാടിനോട് എന്നുള്ളതിൻ്റെ ഒരുപാട് ഈ ഉദാഹരണങ്ങൾ, ദൃഷ്ടാന്തങ്ങൾ, ഉപമകളൊക്കെ നമുക്ക് വേദ നമ്മുടെ ഇതിഹാസ പുരാണങ്ങളിൽ കാണാൻ സാധിക്കും. അപ്പം അതിൻ്റെ ഒരു ഇപ്പോഴത്തെ പുതിയ ആധുനിക ഗൈക്കോള ഗൈനക്കോളജിയിൽ, നമ്മുടെ മോഡേൺ മെഡിസിനിലൊക്കെ, ആരോഗ്യശാസ്ത്രത്തിൽ നമ്മുടെ ആധുനിക വിചക്ഷണന്മാരായിട്ടുള്ളവർ നിർദ്ദേശിക്കുന്നു. എന്താ നിർദ്ദേശിക്കുന്നത്? ഗർഭകാലം നിങ്ങൾ വളരെ നല്ല രീതിയിലായിരിക്കണം, നിങ്ങളുടെ മനസ്സും ബുദ്ധിയും നല്ല ഭക്ഷണവും നല്ല രീതിയിൽ നമ്മുടെ ഹൃദ്യമായ ഭക്ഷണങ്ങളൊക്കെ ശീലിക്കണം, വർജ്യങ്ങളായിട്ടുള്ളതൊക്കെ ഉപേക്ഷിക്കേണ്ടത് പറയുന്നു. അപ്പം ഈ രണ്ട് സീമന്തം അല്പം ഇൻ്റലക്ച്വലായിട്ടുള്ള കുട്ടിക്ക് വേണ്ടുന്ന ടീച്ചിങ് നമ്മൾ ആദ്യമേ ഇതൊക്കെ കേൾക്കുമ്പോൾ എന്താണെന്നറിയോ, നമ്മൾ നമുക്ക് ചില കൺ ചില കൺഫ്യൂഷൻസ് ഉണ്ട്, അല്ലെങ്കിൽ ചില അഡമൻ്റ് ആയിട്ടുള്ള നമ്മുടെ ചില ചിന്തകളുണ്ട്. ഒന്ന് എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങളെന്തിനാണ് ഈ ജനിക്കാൻ പോകുന്ന കുട്ടിയിൽ ഇപ്പോഴേ ഈ ഗർഭത്തിലിരിക്കുമ്പോൾ തന്നെ ഇങ്ങനത്തെ ഏടാകൂടങ്ങൾ എന്തിനാണ് അടിച്ചു കയറ്റുന്നത് എന്നൊക്കെയാണ് ഒരു വാദം ഉണ്ടാവുക ശക്തമായത്. ആ വാദമൊക്കെ വേണോ വേണ്ടേ എന്നുള്ളത് നമുക്ക് ആലോചിക്കാം. ഇതിപ്പോൾ നമ്മളെല്ലാവരോടും മിലിറ്ററിയിലെ പോലെ അറ്റൻഷൻ ഫയർ എന്ന് പറയുന്ന പോലത്തെ പരിപാടിയല്ലല്ലോ. നിങ്ങൾക്ക് തള്ളാം കൊള്ളാം, തള്ളേണ്ടതിനെ തള്ളാം, കൊള്ളേണ്ടതിനെ കൊള്ളാം, വേണ്ടതാണെങ്കിൽ എടുക്കാം, വേണ്ട എന്ന് തോന്നുമെങ്കിൽ വേണ്ട. അപ്പോൾ നമുക്കങ്ങനെയാണ് തോന്നുന്നത്, നമ്മുടെ ഒരു കുട്ടി വളരെ സ്വതന്ത്രനായിരിക്കണം, അത് ആൺകുട്ടിയാവട്ടെ പെൺകുട്ടിയാവട്ടെ, എന്താണോ അവന് വേണ്ടത് അതവൻ ചെയ്യട്ടെ എന്നുള്ളത്. നമ്മൾ അങ്ങനെ ആ ഒരു സ്വാതന്ത്ര്യം നമുക്കുണ്ടോ എന്ന് വേണമെങ്കിൽ നിങ്ങൾക്ക് പരീക്ഷിക്കാവുന്നതാണ്. എന്താണ്, ഒരു മനുഷ്യക്കുട്ടി, ഒരു പശുക്കുട്ടി, ഒരു നായക്കുട്ടി, ഒരു പൂച്ചക്കുട്ടി, ഇങ്ങനെയുള്ള നാലഞ്ച് കുട്ടികളെ ഒരുമിച്ച് വെക്കുക. എന്നിട്ടോ ഈ ആളുകൾക്കൊക്കെ വേണ്ട ഭക്ഷണവും അവിടെ കൊടുക്കുക. പശുക്കുട്ടി പുല്ല് മാത്രമേ തിന്നുള്ളൂ, അതിലൊരു മീനിൻ്റെ കഷ്ണമോ എന്തെങ്കിലുമൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് നായക്കുട്ടിയും തിന്നും, പൂച്ചക്കുട്ടിയും അതെടുക്കും. പശു അതിൻ്റെ പശുക്കുട്ടി അത് എടുക്കില്ല.
ഇങ്ങനെ ഓരോന്നിനും ഇഷ്ടമുള്ളത് അത് അതിനറിയാമത് എനിക്ക് വേണ്ടത് ഇതാ. ഇപ്പം മനുഷ്യക്കുട്ടിയുടെ കാര്യത്തിലുണ്ടല്ലോ, അതെല്ലാം എടുത്ത് വായിലിടും, എല്ലാം എടുത്തിട്ട് പുല്ലാണെങ്കിലും മീൻ കഷ്ണാണെങ്കിലും വേറെ ഏതാണെങ്കിലും. ഏ നായ്ക്ക് സ്വർണ്ണ ബിസ്ക്കറ്റ് നായ കഴിക്കൂല, സാധാ ബിസ്ക്കറ്റ് കൊടുത്താൽ ചിലപ്പോൾ കഴിക്കും. നമുക്ക് നമ്മുടെ കുട്ടികളുടെ മുന്നിൽ ഈ പറഞ്ഞ എല്ലാം ഇട്ട എല്ലാം ശാപ്പിടും, എല്ലാം ശാപ്പിടാൻ ശ്രമിക്കും, എന്നിട്ട് പരാജയപ്പെടുമായിരിക്കാം. അപ്പം മറ്റത് അതിന് നൈസർഗികമായിട്ട് അതിനറിയാം എന്താണ്, ഏത് വഴിക്കാണ് പോകേണ്ടത്. നമുക്ക് ചെറിയ ടീച്ചിങ്ങിൻ്റെ ആവശ്യമുണ്ട്. അപ്പോൾ സമൂഹത്തെ നശിപ്പിക്കാനുള്ള നാശത്തിൻ്റെ ചിന്തകളൊന്നും നിങ്ങൾ കൈമാറ്റം ചെയ്യണ്ട. അപ്പം നിങ്ങൾക്ക് നമുക്കൊക്കെ സത്യത്തിൽ എന്താണ് ഇത് നം നമ്മളൊക്കെ പറയുമെങ്കിലും നമ്മൾ പറയുന്ന എന്താണെന്നറിയോ, ഓരോരോ നമുക്കൊരു നമ്മുടെ ഈ ഓരോ ഇൻഡിവിജ്വൽ എന്ന് പറയുന്ന എൻറ്റിറ്റി ടോട്ടലി ഡിഫറൻ്റ് ആണ്. നമ്മൾ ഓരോരുത്തരും ഇൻഡിപെൻഡൻ്റ് ആണ്. പക്ഷെ മറ്റൊരു പ്രകാരത്തിൽ പറഞ്ഞാൽ നമ്മളൊരു ഒഴുക്കാണ്, ഒരു നദി ഒഴുകുന്നത് പോലെ അതിൻ്റെ ഒരു എന്താ പറയുക കണക്റ്റഡ് ആണിത്. കാരണം സങ്കല്പങ്ങളുടെ പൂർത്തീകരണത്തിനാണ് ഇതിങ്ങനെ ഈ യാത്ര പോയിക്കൊണ്ടിരിക്കുന്നത്. എൻ്റെ അച്ഛനാണ് ഞാൻ വാസ്തവത്തിൽ. അപ്പം അച്ഛൻ്റെ സങ്കല്പങ്ങളല്ലേ ഞാൻ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും. അപ്പം എൻ്റെ സങ്കല്പങ്ങൾ എൻ്റെ സങ്കല്പങ്ങൾ പൂർത്തീകരിക്കപ്പെടാത്ത സങ്കല്പങ്ങളാണ് എൻ്റെ സന്തതികളായിട്ട് ജനിക്കുന്നത്. അതിൻ്റെ ഒരു കർമ്മശാസ്ത്രമുണ്ട്, അത് അത് ഭയങ്കര രസമാണ്. അവിടെ ഉദാഹരണമൊക്കെ പറയുമ്പോൾ അതിഗംഭീരമായിട്ടുള്ള ഉദാഹരണങ്ങളൊക്കെ, അതിമനോഹരമായ ഉദാഹരണങ്ങളൊക്കെ പറഞ്ഞു. യഥാ ധേനു സഹസ്രേഷു വത്സോ വിന്ദതി മാതരം തഥാ കർത്താരം അനുഗച്ഛതി എന്ന്. ആയിരം പശുക്കളുടെ ഇടയിൽ ആ തള്ളപ്പശുവിനെ കൃത്യമായി ഒരു കുട്ടി കണ്ടുപിടിക്കുന്നത് പോലെ ആ കുട്ടി കിടാവ് ആ തള്ളപ്പശുവിൻ്റെ അടുത്ത് പോയിട്ടേ പാല് കുടിക്കുള്ളൂ എന്നതുപോലെ കർമ്മങ്ങളെ പൂർത്തീകരിക്കുന്ന അതുപോലെ കർത്താരം അനുഗച്ഛതി എന്ന കർത്താവിനെ ഇതിങ്ങനെ പിന്തുടർന്നുകൊണ്ടിരിക്കും. കർത്താവ് അതിനനുസൃതമായി കർമ്മങ്ങൾക്കായി പുനരഭി ജനനം പുനരഭി മരണം പുനരഭി ജനനി ജഠരേ ശയനം, ഇതാണ് ഇതിൻ്റെ പ്രക്രിയ പറയുന്നത്. അതിനെ നമുക്ക് സ്വീകരിക്കുകയോ സ്വീകരിക്കാതിരിക്കുകയോ ചെയ്യാം, അത് വേറൊന്നാണ്. അപ്പോൾ ഒരു തരത്തിൽ നമ്മൾ സ്വതന്ത്രരാണെങ്കിലും നമ്മൾ അസ്വതന്ത്രരാണ്. കാരണം എന്താണ്? നമ്മൾ ഇതിൻ്റെ ഒരു പൂർത്തീകരിക്കുന്ന അതിൻ്റെ ഒരു പ്രയ ഒരു ഘോഷയാത്രയാണിത്. നമ്മുടെ ജീവിതം എന്ന് പറയുന്ന ഒരു ഘോഷയാത്രയാണ്. അതൊന്നും വേറിട്ട് നമുക്ക് നടക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചാൽ അപൂർവങ്ങളിൽ അപൂർവമായിട്ടുള്ളവരാണ് വേറിട്ട് നടക്കുന്നത്. അപ്പം ഈ ഗർഭാധാനം കഴിഞ്ഞാൽ പുംസവനം, അതുപോലെ സീമന്തം. നാലാമത്തെ കർമ്മമാണ് ജാതകർമ്മം എന്ന് പറയുന്നത്. ജാതകർമ്മം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജാതകം എഴുതുക എന്നുള്ളതല്ല. എന്താണ്? കുട്ടി ജനിച്ചു കഴിഞ്ഞാൽ ആ കുട്ടിയോട് പറയുന്നുണ്ട് ആദ്യം തന്നെ, എന്താണ് നീ, അതാ അത് ഏറ്റവും മനോഹരമാണ്, നീ ഇന്ന ജാതിക്കാരനാണ്, നീ ഇന്ന മതക്കാരനാണ്, നീ ഇന്ന രാഷ്ട്രീയക്കാരനാണ് എന്നൊന്നുമല്ല. നീ ആരാണ്? വേദോസി ബ്രഹ്മോസ്മി. നീ അത് ബ്രഹ്മമാകുന്നു, നീ ശുദ്ധ വേദ വേദോസി എന്നാണ്, നീ വേദമാകുന്നു, നീ അറിവാകുന്നു. നീ എന്താണ്? നീ മറ്റൊന്നുമല്ല. ഈ മദാലസ എന്ന് പറയുന്ന തോഴി കുട്ടിയെ കരഞ്ഞ് കരയുന്ന സമയത്ത് അവള് തൊട്ടിലാട്ടുന്ന വിവേകാനന്ദ സ്വാമികൾ അതിമനോഹരമായിട്ട് ഉദ്ധരിക്കാറ്. നീ ആരാണ്? ശുദ്ധബോധോസി. നീ എന്തിനാണ് ഇങ്ങനെ കരയുന്നത്? അയ്യോ, നീ ശുദ്ധ ബ്രഹ്മമാണ്, ബോധമാണ്, നീ കാണുന്ന നാമരൂപാദികളൊന്നുമല്ല. അസ്താമലകം പറഞ്ഞതുപോലെ നാഹം മനുഷ്യോ, അവൻ ആദ്യമായിട്ട് സംസാരിച്ചത് അതാണ്. നീ ആരാണ് എന്ന് ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞതാ, നാഹം മനുഷ്യോ നച ദേവയക്ഷോ ന ബ്രാഹ്മണ ക്ഷത്രിയ വൈശ്യശൂദ്രാഹ ന ബ്രഹ്മചാരി ന ഗൃഹി ന വനസ്ഥ ന ഭിക്ഷുഹു നിജബോധരൂപ അഹം ബോധസ്വരൂപ. ഞാൻ ബോധമാണ്. ഞാൻ ബ്രാഹ്മണനല്ല, ക്ഷത്രിയനല്ല, വൈശ്യനല്ല, ശൂദ്രനല്ല. ഞാൻ ബ്രഹ്മചാരിയല്ല, ഗാർഹസ്ഥ്യനല്ല, വാനപ്രസ്ഥനല്ല, സന്യാസിയല്ല, ഇതൊന്നുമല്ല ഞാൻ. പിന്നെ ഞാൻ ആരാണ്? കോൺഷ്യസ് ആണ്, പ്യുവർ കോൺഷ്യസ്. ഒന്നൊന്ന് ആലോചിച്ച് നോക്കൂ. എല്ലാ ദ്വന്ദ്വങ്ങളെയും അകറ്റിയിട്ടുള്ള ഒരു പ്രഖ്യാപനം അച്ഛൻ കുട്ടിയുടെ വലത് ചെവിയിൽ നടത്തുകയാണ്. അല്ലെങ്കിൽ ആൺകുട്ടിയാണെങ്കിൽ വലത് ചെവി, പെൺകുട്ടിയാണെങ്കിൽ ഇടത് ചെവി. മറ്റുള്ളവർക്ക് മനസ്സിലാവാൻ വേണ്ടി കുട്ടി ഏതാന്ന് പോലും ചോദിക്കേണ്ട കാര്യമില്ല. അപ്പൊ ഇത് ഇത് ജാതകർമ്മത്തിൽ പെടുന്നതാ. അച്ഛൻ പ്രണവത്തെ, ഓംകാരത്തെ ജപിക്കുന്നു. അത് അച്ഛനാവാം, കുട്ടിയുടെ അച്ചാച്ചനോ ആര് വേണമെങ്കിലും ആവാം, ആരാണോ അപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള ആളുകൾ അവർ. അങ്ങനെ പിന്നെ മന്ത്രപൂരിതമായ ഒരു എന്താ പറയുക സങ്കല്പത്തോടുകൂടി രണ്ട് സ്തനങ്ങളെയും കഴുകുന്നു. കഴുകുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു സങ്കല്പത്തിൽ ഇത്രയേ ഉള്ളൂ, പരിശുദ്ധമാക്കുന്നു. വലത് സ്തന്യം സ്തന്യപാനം നടത്തുന്നു. വലത് മുല ആദ്യം നൽകി പിന്നെ ഇടതു മുല നൽകുന്ന ചടങ്ങാണ്, കർമ്മമാണ് ഇത് ഈ ജാതകർമ്മം എന്ന് പറയുന്നത്. അല്ലാതെ കുട്ടി ഇന്ന നക്ഷത്രത്തിൽ ജനിച്ചു, ഇവൻ അങ്ങനെയാണ് അങ്ങനെയാണ് എന്നൊന്നും എഴുതി വെക്കുന്നതല്ല ജാതകർമ്മം. അത് ജാതകം. അത് ജാതകം എന്ന് പറഞ്ഞാൽ തന്നെ കം ജാത ഇതി ജാതകം എന്നാ, എന്തിനു ജനിച്ചു എന്നതാണ് ജാതകം. ഇതാണ് നാലാമത്തെ കർമ്മം എന്ന് പറയുന്നത്. തുടർന്ന് വരുന്നത് നാമകരണം. പിന്നെ എന്താണ്, നാമകരണമുണ്ട്, നിഷ്ക്രമണമുണ്ട്, അന്നപ്രാശമുണ്ട്, തുടങ്ങിയിട്ടുള്ളതൊക്കെ ഉണ്ട്. അത് നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. എല്ലാവർക്കും നമസ്കാരം.
നേരത്തെ പറഞ്ഞതുപോലെ എന്തെന്ത് ചോദ്യങ്ങളുണ്ടെങ്കിലും നിങ്ങൾക്ക് ചോദിക്കാം. അതിനനുസരിച്ച് അതിൻ്റെ ഉത്തരങ്ങൾ ലഭ്യമായിരിക്കും, വീഡിയോ ആയിട്ട് തന്നെ ലഭ്യമായിരിക്കും. ഇത് നമ്മുടെ ഒരു എന്താ സംസ്കാരത്തെ കൂടുതൽ അടുത്തറിയുന്ന ഒരു പ്രക്രിയയുടെ ഭാഗം കൂടിയാണ്. ഹരി ഓം.